എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് വന്ദനം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത് ഒരു ഹാസ്യ കഥാപ്രസംഗമാണ്. ഈ കഥ തികച്ചും സാങ്കല്പികം മാത്രമാണ് കേട്ടോ. ഈ കഥ തയ്യാറാക്കിയതും ഇതിലെ ഗാനങ്ങൾ തയ്യാറാക്കിയതും ഞാൻ തന്നെയാണ്. തെറ്റുകുറ്റങ്ങളുണ്ടാവാം, എങ്കിലും ക്ഷമിക്കണം എന്നൊന്നുമില്ല. എങ്കിൽ ഞാൻ കഥയിലേക്ക് കടക്കട്ടെ. കഥയുടെ പേരെന്തെന്നറിയോ? അവിലോസുണ്ട. എങ്കിൽ ഞാൻ കഥയിലേക്ക് പോകുന്നു. തെക്കേലെ വീട്ടിലെ പാത്തുമ്മ താത്ത അവിലൊന്നെടുത്തിടുന്നേ, ശർക്കരയും തേങ്ങയും കൂട്ടി കുയക്കുന്ന നേരത്ത് അത് വഴി വഴി നടന്നൊരു കോയക്ക ഇതൊന്ന് കണ്ടിടുന്നേ. കോയക്കടെ നാവിൽ വെള്ളമൂറി, ഈ കോയക്ക നാവ് കൊണ്ട് ചുണ്ടൊന്നു നനച്ച് അന്നേരം പാത്തുമ്മ താത്ത ഇത് കണ്ട് നെട്ടി വിറച്ചിടുന്നേ. അയ്യോ ഈ മനുഷ്യൻ എന്നെ ഒളിഞ്ഞു നോക്കിയിടുന്നു, ഓടിവാ നാട്ടാരെ എന്ന് ചൊല്ലി അലറി വിളിച്ചിടുന്നേ. തെക്കേലെ വീട്ടിലെ പാത്തുമ്മ താത്ത അവിലെടുത്ത് ശർക്കരയും തേങ്ങയൊക്കെ ഇട്ട് ഇങ്ങനെ കുഴക്കുക അവിലോസ് ഉണ്ടാക്കാനേ. അപ്പം ആ വഴി നടന്ന് വഴി നടക്കുകയായിരുന്നു നമ്മളെ കോയക്ക. ഈ പാത്തുമ്മ താത്ത അവല് കുഴക്കുന്നത് കണ്ടപ്പോൾ ഒന്ന് നോക്കി. അവലൊക്കെ കുഴക്കുന്ന കണ്ടപ്പോൾ നമ്മളെ കോയക്കാക്ക് നാവിൽ വെള്ളമൂറി. കോയക്ക എന്ത് ചെയ്തു? നാവ് കൊണ്ട് ചുണ്ടൊന്ന് നനച്ചു കൊടുത്തു. ഇതാണ് നമ്മളെ പാത്തുമ്മ താത്ത കാണുന്നത്. ഏത് മൂപ്പര് ചുണ്ട് കൊണ്ട് ചുണ്ട് നനക്കണതേ. ഇത് കണ്ട് മുപ്പത്തിയാറാകെ പേടിച്ച്. അപ്പോൾ ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് നാട്ടുകാരൊക്കെ കൂട്ടി അലറി വിളിച്ച്. നാട്ടുകാരൊക്കെ കൂടി. അപ്പോൾ നമ്മളെ കോയക്കെന്താ പറഞ്ഞെന്നറിയണ്ടേ? അതറിയണമെങ്കിലേ അടുത്ത പാർട്ട് 2 കണ്ടോട്ടോ. അപ്പോൾ കാണുമല്ലോ അല്ലേ? എല്ലാവർക്കും ബായ്. അവിലോസുണ്ട പാർട്ട് 2 മറക്കണ്ടട്ടോ.